കേരളത്തെ നശിപ്പിക്കാനെത്തിയ ശവംദീനിക്കഴുകൻ പ്രളയത്തിൽ ആർ തലച്ച് പൊടിഞ്ഞിറങ്ങുന്ന മലകളുടെയും കുന്നുകളുടെയും രൗദ്രതയിൽ നിസ്സഹായരായി പോകുന്ന നിഷ്കളങ്കരായ മനുഷ്യരുടെ മറപിടിച്ചാണ് മാധവ് ഗാഡ്ഗിൽ എന്ന മഹാരാഷ്ട്രക്കാരനെ കേവലം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി യഥാർത്ഥ ശവംദീനി കഴുകന്മാർ ഒറ്റപ്പെടുത്തിയത് പശ്ചിമഘട്ടമാകെ തകർന്നിരിക്കുന്നു ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ് അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട നാലോ അഞ്ചോ വർഷങ്ങൾ മാത്രം മതിയാകും അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും ആരാണ് കള്ളം പറയുന്നത് ആരാണ് ഭയപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും രണ്ടായിരത്തി പതിമൂന്നിൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ എന്ന വന്ധ്യവയോധികനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്തെന്ന് പലവട്ടം കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുള്ള സംസ്ഥാനം കേരളമാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി വരെയുള്ള ഏഴ് വർഷത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകളാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ കേരളത്തിൽ മാത്രം അറുന്നൂറോളം മനുഷ്യരാണ് ഇരകളാക്കപ്പെട്ടത് ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ പോലും നഷ്ടമായി പുത്തുമലയും കവളപ്പാറയും മേപ്പാടിയുമൊക്കെ മനുഷ്യജീവിതത്തിന് മേൽ പെയ്തിറങ്ങിയ ഉരുളുകളായി ആ വേദനകൾക്ക് തീവ്രതയേറ്റി ഇപ്പോൾ ഇതാ വയനാട്ടിൽ കേരളം ഇന്നോളം കണ്ട പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലുത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഉരുളു വീണ് ഉള്ളു പൊട്ടിയ വയനാട്ടിൽ മരണസംഖ്യ എത്രയെന്ന് പോലും അറിയില്ല ഉറ്റവരം നഷ്ടപ്പെട്ട കിടപ്പാടം നഷ്ടപ്പെട്ട ജീവിതം തന്നെ ഇല്ലാതായിപ്പോയ കുറേ മനുഷ്യവിലാപങ്ങൾ രാജ്യത്തിന്റെ ആകെ ഉള്ളുലൈക്കുമ്പോൾ അന്ന് മാധവ് ഗാഡ്ഗിൽ എന്ന മനുഷ്യൻ പ്രവചിച്ചത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം യു പി എ മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി മന്ത്രി ജയറാം രമേശിന്റെ നേതൃത്വത്തിൽ വിദഗ്ദ്ധ സമിതികളുടെ ചർച്ചകളുടെ ഫലമായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒൻപതിന് നീലഗിരിയിൽ നടന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ സമ്മേളനത്തിനാണ് പശ്ചിമഘട്ട പഠനത്തിനായി ഒരു സമിതിയെ നിയോഗിക്കുന്ന കാര്യം ആദ്യമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് നാലിന് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായി പതിനാലംഗ സമിതി നിയോഗിക്കപ്പെട്ടു പശ്ചിമഘട്ട മേഖലയിലെ നിലവിലുള്ള പാരിസ്ഥിതിക സ്ഥിതി വിശകലനം ചെയ്യുക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പാരിസ്ഥിതി സംരക്ഷണ നിയമം അനുസരിച്ച് പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കണ്ടെത്തി അതിരുകൾ അടയാളപ്പെടുത്തുക ജനങ്ങളുമായി ചേർന്നുള്ള സംരക്ഷണ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം ഇന്ത്യ ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി ലോല പ്രദേശ വിജ്ഞാപനം നടത്തുന്നതിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക തുടങ്ങി ഒട്ടനേകം പ്രവർത്തികൾക്കായാണ് ഇത്തരമൊരു സമിതി രൂപീകരിക്കപ്പെട്ടത് വളരെയധികം പഠനങ്ങളുടെയും വിപുലമായ സ്ഥല പരിശോധനകളുടെയും കൂടിയാലോചനകളുടെയും അടിസ്ഥാനത്തിൽ പശ്ചിമഘട്ടത്തിൽ മുഴുവൻ പരിസ്ഥിതി ദുർബല പ്രദേശമായി ഈ സമിതി നിർദ്ദേശിച്ചു രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഇതെല്ലാം അടങ്ങിയ റിപ്പോർട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിക്കപ്പെട്ടു മേൽപ്പറഞ്ഞ എല്ലാ ചുമതലകളും കൃത്യമായി നിർവഹിച്ച് അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് കേന്ദ്രത്തിന് സമർപ്പിച്ച ഈ റിപ്പോർട്ടിന് പിന്നാലെ മാധവ് ഗാഡ്ഗിലിനെതിരെയും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനെതിരെയും കേരളത്തിൽ അരങ്ങേറിയത് സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങളായിരുന്നു സമിതി വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ച റിപ്പോർട്ട് ദീർഘകാലം മന്ത്രാലയം പ്രസിദ്ധീകരിക്കാതെ സൂക്ഷിക്കുകയും തുടർന്ന് വിവരാവകാശ നിയമത്തിലൂടെ ഇത് പുറത്തുവരികയുമാണ് പിന്നീടുണ്ടായത് എന്തുകൊണ്ടാണ് സർക്കാർ റിപ്പോർട്ട് മറച്ചുവെക്കാൻ ശ്രമിച്ചു എന്നത് മുതൽ ഈ വിവാദങ്ങൾ തുടങ്ങുന്നു പശ്ചിമഘട്ട മലനിരകൾ ജീവനോപാധിയായി കണ്ട ഒരുപറ്റം കർഷകരുടെ കൂട്ടുപിടിച്ച് സ്ഥാപിത താല്പര്യക്കാരായ ഭൂമാഫികളും മതമേധാവികളും ഇളക്കിവിട്ട രൂക്ഷമായ പ്രക്ഷോഭം കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടു ഒരു പ്രത്യേക പ്രദേശത്തെ ബാധിക്കുന്ന പ്രശ്നം എന്നതിലുപരി കേരളത്തിലെ കർഷക പ്രശ്നം എന്ന നിലയിലേക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ അവർക്ക് സാധിച്ചു മാധവ് ഗാഡ്ഗിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് നടപ്പിൽ വന്നാൽ പശ്ചിമഘട്ട മേഖലയിലെ ഭൂമി വിലയിൽ കാര്യമായ ഇടി ഉണ്ടാകുമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമേൽ നിയന്ത്രണം കൊണ്ടുവരുമെന്നും വ്യാപകമായി പ്രചരിക്കപ്പെട്ടു പൊതുഭൂമി സ്വകാര്യവൽക്കരിക്കാൻ പാടില്ലെന്ന ഗാഡ്ഗിൽ സമിതി നിർദ്ദേശം ഭൂമി വിൽപ്പന അസാധ്യമാക്കുമെന്നും ഭൂരഹിതരുടെ ഉടമസ്ഥാവകാശത്തെ ബാധിക്കുമെന്നൊക്കെയായിരുന്നു മറ്റൊരു വാദം ഗാഡ്ഗിൽ സമിതിയിൽ പരിസ്ഥിതി മൗലികവാദികൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ആക്ഷേപമുയർന്നു കേരളത്തിലെ കുത്തക മാധ്യമങ്ങൾക്കും ഗാഡ്ഗിൽ റിപ്പോർട്ട് ചതുർത്ഥിയായിരുന്നു അവരിൽ പലർക്കും മാധ്യമ താൽപ്പര്യത്തിനപ്പുറം ഭൂമി താൽപ്പര്യവും ഉണ്ടായിരുന്നു ക്രിസ്ത്യൻ പള്ളികളിൽ സർക്കാരിനെതിരെ ഇടയ ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു വിശ്വാസികളെ ഗാഡ്ഗിലിനെതിരെ ഒന്നിപ്പിക്കാൻ പുരോഹിതന്മാർക്കായി അങ്ങനെ സമ്മർദ്ദത്തിലായ കേരള സർക്കാർ ഈ റിപ്പോർട്ടിനുമേൽ തങ്ങളുടെ വിയോജിപ്പ് കേന്ദ്രത്തെ അറിയിക്കാൻ പോലും നിർബന്ധിതരായി അന്ന് മാധവ് ഗാഡ്ഗിലിനെതിരെ വിരൽ വിരലുയർത്തിയവരെല്ലാം ഇന്ന് ഗാഡ്ഗിൽ ഗാഡ്ഗിൽ എന്ന് കരഞ്ഞാർത്തു വിളിക്കുന്നതാ ഒരു പക്ഷേ കാലത്തിന്റെ കൂടി കാവ്യനീതിയാകാം പി ടി തോമസിനെയും ബി ഡി സതീഷിനെയും പോലെ ചുരുക്കം ചില നേതാക്കളെങ്കിലും എല്ലാ ഭീഷണികളെയും അവഗണിച്ച് പശ്ചിമഘട്ട സംരക്ഷണത്തിനായി നിലകൊണ്ടെങ്കിലും പരിസ്ഥിതി സംരക്ഷണം മുഖ്യ അജണ്ടയായിട്ടുള്ള ഇടത് പാർട്ടികളിൽ പ്രത്യേകിച്ച് സി പി എമ്മിൽ വി എസ് ഒഴികെ മറ്റാർക്കും ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല ഇടുക്കിയിലെയും കോട്ടയത്തെയും മറ്റ് കുടിയേറ്റ മേഖലകളിലെയും കർഷകരെ ഒപ്പം നിർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന സങ്കുചിത ചിന്ത മാത്രമാണ് ഭൂമാഫിയക്കൊപ്പം നിലകൊള്ളാൻ അവരെ പ്രേരിപ്പിച്ചത് എന്നതാണ് സത്യം ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ രൂക്ഷമായതോടെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനേഴിന് കസ്തൂരംഗൻ കമ്മീഷനെ നിയോഗിച്ചത് ഈ കമ്മീഷനിലും മാധവ് ഗാഡ്ഗിൽ കണ്ടെത്തിയ കണ്ടെത്തലുകൾ തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് വിലയിരുത്തപ്പെട്ടുവെങ്കിലും കേരളത്തിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെ മുഖവിലേക്കെടുത്തുകൊണ്ട് ആ റിപ്പോർട്ടിൽ വെള്ളം ചേർക്കപ്പെട്ടു ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയിൽ വെറും ആറായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം സംരക്ഷിത പ്രദേശമായി നിഷ്കർഷിക്കുകയാണ് കസ്തൂരംഗൻ റിപ്പോർട്ടിലുണ്ടായത് പശ്ചിമഘട്ടത്തിൽ വന്ന ഖനന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ നടപടികളൊന്നും ഈ റിപ്പോർട്ടിൽ ഉണ്ടായതുമില്ല എന്നിട്ടും ഈ റിപ്പോർട്ടും നടപ്പിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായത് അതിൻ്റെയൊക്കെ പ്രതിഫലമാണ് ഇപ്പോൾ കേരളത്തിലെ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കേരളവും കർണാടകയും മഹാരാഷ്ട്രയും അടക്കമുള്ള പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ എത്രത്തോളം ഭീകരമാണെന്ന് തുടരെ തുടരെ എത്തുന്ന ഈ ദുരന്തങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന പേമാരുകൾ ഒഴുക്കി കൊണ്ടുപോകാൻ മാത്രം ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ഭൂമി ഒരുപക്ഷേ ഈ മഴയും പ്രളയവും കെട്ടടങ്ങുമ്പോൾ ഇനിയും സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാധവ് ഗാഡ്ഗിൽ എന്ന മനുഷ്യൻ്റെ വാക്കുകളെ മറന്നേക്കാം കുടില താൽപ്പര്യങ്ങളുടെ കുടസു വീണ്ടും നമ്മൾ ചേക്കേറിയേക്കാം എന്നാൽ ഇനിയും രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം നൽകിയ ആ മുന്നറിയിപ്പ് അവഗണിച്ചാൽ അത് പുത്തുമലയിലും മേപ്പാടിയിലും ഇപ്പോഴതാ വയനാട്ടിലും സംഭവിച്ച ദുരന്തങ്ങളെക്കാളേറെ വ്യാപ്തിയിൽ ഒരു ജനതയുടെ തലയ്ക്കുമേൽ തൂങ്ങുന്ന വാളായി തന്നെ അവശേഷിക്കുമെന്ന് ഉറപ്പാണ്